2022-24 സീനിയർ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് തളിക്കുളം ജിവിഎച്ച്എസ്എസ് ഗ്രൗണ്ടിൽ നടന്നു.
തൃശൂർ റൂറൽ പരിധിയിൽപ്പെട്ട ജിവിഎച്ച്എസ്എസ് വലപ്പാട്, ജിവിഎച്ച്എസ്എസ് തളിക്കുളം, നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഏങ്ങണ്ടിയൂർ എന്നീ മൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നായി 132 കേഡറ്റുകൾ അണിനിരന്നു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president P A Sajitha, vice president P K Anitha teacher, Valappad SI Saleem K എന്നിവർ സംസാരിച്ചു. പരേഡ് കമാൻഡർ അൽ നാസിം നാസർ, സെക്കൻഡ് കമാൻഡർ അഫ്സാന കെ എസ് എന്നിവർ നയിച്ച പരേഡിന് താളമേകിയത് മിജുൽ എബിയായിരുന്നു. ആതിര വി പി, ഫിദ ഫാത്തിമ, അഞ്ജലി എന്നീ കേഡറ്റുകൾ പതാകകൾ ഏന്തി. ദേശീയ പതാകയെ സാക്ഷി നിർത്തി കേഡറ്റുകൾ സത്യപ്രതിജ്ഞ ചെയ്തു. മികച്ച കേഡറ്റുകൾക്ക് ഉപഹാരങ്ങൾ നൽകി. രക്ഷിതാക്കൾ, അധ്യാപകർ, ജൂനിയർ കേഡറ്റുകൾ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാർ, സിപിഒ അധ്യാപകർ എന്നിവർ സന്നിഹിതരായിരുന്നു.
കുട്ടി പോലീസ് എന്ന് പറയുന്ന സ്കൂൾ പോലീസ് എന്ന മഹത്തായ ഒരു സേവനത്തിന് അതിന്റെ പരിശീലനവും പൂർത്തീകരിച്ചുകൊണ്ട് ഈ നാടിന്റെ സംരക്ഷകരായി മാറുന്നതിന് വേണ്ടി ഈ ചെറുപ്രായത്തിൽ നാം ഉയർത്തിയ, അല്ലെങ്കിൽ എസ്പിജി ഉയർത്തിയ മുദ്രാവാക്യം, ആ ലക്ഷ്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് നാടിന്റെ ഉൾക്കാമ്പായി പ്രവർത്തിക്കാൻ, നാടിന്റെ ഏത് പ്രയാസഘട്ടങ്ങളിലും സന്തോഷഘട്ടങ്ങളിലും ഈ നാടിനോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങളുടെ പങ്ക് നിർവഹിക്കാൻ ഇന്ന് പൂർത്തീകരിച്ച കേഡറ്റുമാർ ഇന്ന് മുന്നോട്ട് വന്നിരിക്കുകയാണ്.